1921 പ്രക്ഷോഭം, കർഷക പ്രക്ഷോഭം. ആ കർഷക പ്രക്ഷോഭത്തിന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയൊക്കെ ഐതിഹാസികമായ നേതൃത്വം നൽകി. ഏറനാട് കലാപം എന്ന പേരിൽ അറിയപ്പെട്ട അതിൻ്റെ ആസ്ഥാനം മഞ്ചേരിയാണെങ്കിലും നിലമ്പൂരിൻ്റെ മണ്ണിന് വലിയ പ്രത്യേകത അതിനകത്തുണ്ട്. ഒരുപാട് ധീരർ നിലമ്പൂരും കവളപ്പാറയിലുമൊക്കെയുള്ള അനേകം ധീരർ ജീവൻ കൊടുക്കേണ്ടി വന്ന ഒരു പ്രക്ഷോഭം. അന്തമാനിലേക്കടക്കം നാട് കടത്തപ്പെട്ടവർ, അതെല്ലാം ഇവിടെ നിലമ്പൂരിലുള്ളവരും ധാരാളം ഉള്ളതാണ് എന്ന് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ആ പ്രക്ഷോഭത്തിന് ഐതിഹാസികമായി നേതൃത്വം കൊടുത്ത വാരിയംകുന്നത്തിനെ ചതിയിലൂടെയാണ് പിടികൂടിയതും കൊണ്ടുപോയി കൊലപ്പെടുത്തിയതുമെന്നത് ഈ നാടിന് അറിയാത്ത കാര്യമല്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ മുഖ്യമന്ത്രി pinarayi vijayan നിലമ്പൂരിലെത്തിയിട്ട് നടത്തിയ പ്രസംഗം? ഇതേപോലെ BJPയുടെയും ഒരു നേതാവ് നിലമ്പൂരിലെത്തിയിട്ടുണ്ട്, sobha surendran. അവരെന്താണ് പറഞ്ഞത് എന്നുള്ളതും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. നിങ്ങൾ കേട്ടില്ലേ pinarayi vijayan പറയുന്നത്? അതായത് നിലമ്പൂരിൽ ഈ പറയുന്ന PV Anwar നിങ്ങളെ വഞ്ചിച്ചതാണ്, ചതിച്ചതാണ് എന്നുള്ളതൊക്കെ കേരളത്തിലെ എല്ലാ മലയാളികൾക്കും അറിയാം. അതിന് നിങ്ങൾ എന്തിനാണ് വളഞ്ഞ് പിടിച്ച്, വളഞ്ഞ് മൂക്ക് പിടിച്ച് ഒരു പ്രീണനൊക്കെ വലിയ രീതിയിൽ നടത്തി ഈ നെറികെട്ട പൊളിറ്റിക്സ് നിങ്ങൾക്കൊന്ന് നിർത്തിക്കൂടെ? നിങ്ങളെ വഞ്ചിച്ചതാണ്, ചതിച്ചതാണ് PV Anwar എന്നുള്ളത് നിങ്ങൾ പ്രത്യേകിച്ച് വലിയ എല്ലാ കഥകളൊന്നും വിളിച്ചു പറയേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങളെ ചതിച്ചത് തന്നെയാണ് PV Anwar. നിങ്ങൾക്ക് പൊളിറ്റിക്സ് പറഞ്ഞുകൂടെ? നിങ്ങൾ എന്തിനാണ് 1921-ലേക്ക് ഓടുന്നത്? നിങ്ങളിപ്പോ ഒരുപാട് വർഷക്കാലമായിട്ട് കേരളം ഭരിക്കുന്നില്ലേ? ഈ ഭരിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത വികസനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ഈ നിലമ്പൂരിലെ ജനതയോട് വിളിച്ചു പറഞ്ഞുകൂടെ? ഇല്ലാത്ത നാഷണൽ ഹൈവേയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് പൊക്കി പിടിക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത വികസനങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വോട്ട് ചോദിച്ചൂടെ? ഈ പ്രസംഗത്തിൽ എന്താണ് ഈ pinarayi vijayan ഉദ്ദേശിക്കുന്നത്? ഐതിഹാസിക പോരാട്ടത്തിനൊക്കെ നേതൃത്വം കൊടുത്ത വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ചൊക്കെയാ പറയുന്നത്. എന്നിട്ടത് ഒരു സുഹൃത്ത് വന്ന് വിളിച്ചിറക്കി അങ്ങനെ ചതിച്ചാണ് കൊലപ്പെടുത്തിയത്. അങ്ങനെ ഐതിഹാസിക പോരാട്ടത്തിനൊക്കെ നേതൃത്വം കൊടുത്ത ആളുകള് ചതിയിലൂടെ കൊല്ലപ്പെട്ട ഒരു മണ്ണുകൂടിയാണിത്. അങ്ങനെ ചതിച്ചവരുടെയും ഐതിഹാസിക പോരാട്ടം നയിച്ചവരുടെയൊക്കെ മണ്ണുകൂടിയാണ് ഈ നിലമ്പൂര്. എന്നിട്ട് ചതിച്ച PV അൻവറിനെ കുറിച്ച് പറയാ, PV Anwar ചതിച്ചതാണ്, അതിലൊരു തർക്കവുമില്ല. നിങ്ങൾ എന്തിനാണ് കർഷക സമരം, എന്ത് ഐതിഹാസിക പോരാട്ടം നിങ്ങൾ പറയുന്നത്? മാപ്പിള ലഹള, വർഗീയ കലാപം, 1921 നടന്നത് വർഗീയ കലാപമാണ്. നിങ്ങൾ ചരിത്രം എടുത്തു നോക്കൂ. മതപരിവർത്തനം, ഹിന്ദുവിനെ തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുക, മറ്റു മതങ്ങളെ മതപരിവർത്തനം നടത്തുക, ഇതൊക്കെ തന്നെ ചരിത്രത്തിലുള്ളതാ. വർഗീയ കലാപത്തെ നിങ്ങൾ എന്തിനാണ് മഹത്വൽക്കരിക്കാൻ ശ്രമിക്കുന്നത്? നെറികേടല്ലേ നിങ്ങളൊക്കെ? അതല്ല ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലൊരു ബൈ ഇലക്ഷൻ എന്തിനാണ് കഴിഞ്ഞ കാലത്തെ ഒരു വിഷയം ഇവിടെ വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു വിഷയമൊക്കെ എടുത്ത് മുന്നോട്ട് വെക്കുന്നത്? കുറച്ചധികം ആളുകൾ നിങ്ങൾ പറയുന്ന ഭാഗത്ത് ഉണ്ടാവുമെന്നുള്ള നെറികെട്ട രാഷ്ട്രീയമല്ല നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? നിങ്ങൾ എന്തിനാണ് ഇന്നലകളിൽ വിഷയമുള്ള ഒരു വിഷയത്തെ എടുത്ത് മുന്നോട്ട് വെച്ച് ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കി വോട്ട് നേടാനൊക്കെ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് നിങ്ങളുടെ വികസനങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിച്ചുകൂടെ? ഇനി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് നേരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് sobha surendran രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ അതിനൊക്കെയാണ് മറുപടി പറയേണ്ടത്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
അല്ല, pinarayi vijayan ഇമേജിനെ കുറിച്ചാണല്ലോ അൻവർ പറഞ്ഞത്. pinarayi vijayan എന്തൊക്കെയാണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, pinarayi vijayan മകൻ റിയാസ് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് ഇവിടുത്തെ ഈ സമൂഹത്തിലേക്ക് ഇവരെങ്ങനെയാണ് പൈസ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ കൂടെ കിടന്ന് രാപ്പനി മനസ്സിലാക്കിയ അൻവറിന്റെ സ്റ്റേറ്റ്മെന്റിനേക്കാൾ വലിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും pinarayi vijayan എന്തായാലും ഇറക്കേണ്ടതില്ല. സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്തുവെന്ന് ഇന്ത്യ ചർച്ച ചെയ്ത മുഖ്യമന്ത്രിയാണ്. കരിമണൽ ലോബിക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്ന് ഇന്ത്യ ചർച്ച ചെയ്ത മുഖ്യമന്ത്രിയാണ്. ഇവിടുത്തെ വികസനത്തെ മുരടിപ്പിച്ചുവെന്ന് ഇന്ത്യ ചർച്ച ചെയ്ത മുഖ്യമന്ത്രിയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന മലപ്പുറം ജില്ലയിലെ വരെ മുസ്ലിം സഹോദരന്മാർ ഉമ്മയെ കാണാതെ, അമ്മച്ചിയെ കാണാതെ, ഭാര്യ പ്രസവിച്ച കുഞ്ഞിനെ കാണാതെ മണലാരണ്യത്തിൽ പോയി പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഉപയോഗിച്ച് 10 വർഷത്തോളം കയ്യിൽ ഭരണം കിട്ടിയിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ അറിയാത്ത മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിക്ക് എന്ത് ഇമേജിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്? നാട് മുന്നോട്ട് പോകണമെങ്കിൽ
സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയാണ് ഏറ്റവും ഇമേജ് ഉള്ള സ്ഥാനാർത്ഥി എന്നാണ്.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ പലതും സ്വപ്നം കാണാമല്ലോ. ഒരു വ്യക്തി എന്താണ് എന്നുള്ളതല്ല, ആ വ്യക്തി നിലനിൽക്കുന്ന പ്രസ്ഥാനം എന്താണ് എന്നുള്ളതാണ് ചർച്ച. ആ പ്രസ്ഥാനത്തിന്റെ നയം എന്താണ് എന്നുള്ളതാണ് ചർച്ച.
മനസ്സിലായില്ല? അപ്പൊ അത് ഇവിടെ ഏറ്റവും ഫലപ്രദമായി നമുക്ക് വേണ്ടത് നിലമ്പൂരിന്റെ വികസനമാണെങ്കിൽ ജനങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള 26 വർഷത്തോളം നിയമവൈദഗ്ധ്യമുള്ള, എന്ത് കാര്യവും നിയമസഭയ്ക്കകത്ത് ചർച്ച ചെയ്യാൻ സാധിക്കുന്ന, ഇവിടെ നിന്ന് സ്വരാജ് പോയിട്ട് പിണറായി വിജയന്റെ തീവട്ടിക്കൊള്ളക്കെതിരെ സംസാരിക്കാൻ പറ്റുമോ? ഇവിടെ നിന്ന് അഥവാ സ്വരാജ് ജയിച്ചു പോയി കഴിഞ്ഞാൽ നിയമസഭയിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ പറയാൻ പറ്റുന്നവരെയാണ് നിലമ്പൂരിലെ ജനതയ്ക്ക് വേണ്ടത്. ആ പറയാൻ പറ്റുന്നവർക്ക് ഇവിടെ മാത്രം പറഞ്ഞാൽ പോരാ, നിലമ്പൂരിലെ കാര്യങ്ങൾ സെക്രട്ടേറിയറ്റിലും പറയണം, ഇന്ത്യയും അറിയണം. അങ്ങനെ അറിയാനാണ് ഭാരതീയ ജനതാ പാർട്ടി ഒരു ചാൻസ് ഇപ്പോൾ നമുക്കുണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ചതുഷ്കോണ മത്സരത്തിൽ ജനങ്ങളുടെ വോട്ട് ചോദിക്കും, വിജയിക്കും.
നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് അന്തസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം. നിങ്ങൾക്കെതിരെ വ്യക്തമായിട്ട് ആരോപണങ്ങള്, നിങ്ങൾക്കെതിരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നു. നിങ്ങൾ പറ്റുമെങ്കിൽ ഇതിന് മറുപടി പറയാ, അല്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ 1921 അങ്ങനെയാണ് ഇങ്ങനെയാണ് ലളിതമായിട്ട് ഏതൊരു സാധാരണക്കാരനെയും ബുദ്ധി വെച്ചിട്ട് പിണറായി വിജയനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രീണനം നടത്തിയിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് കരുതുന്ന ഈ 1921 ഓർമ്മിപ്പിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് കരുതുന്ന സകല വോട്ടും PV Anwar വാങ്ങിക്കും. അമ്മാതിരി പൊളിറ്റിക്സ് ആണ് PV Anwar ഒരു ഭാഗത്ത് കൂടി നടത്തി മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള സകല വോട്ടും PV Anwar വാങ്ങും. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇമ്മാതിരി പ്രീണനം നിലമ്പൂരിലെത്തിയിട്ടൊക്കെ നടത്തുന്നത്? നിലമ്പൂരിലും ബോധമുള്ള ജനത PV അൻവറിന് വോട്ട് ചെയ്യൂല. നിങ്ങളിവിടെ നിങ്ങളുടെ വികസനങ്ങളെ കുറിച്ച് പറയൂ, അല്ലാതെ 1921 ഐതിഹാസിക സമരം, ഒരു വർഗീയ കലാപത്തെ, ഇനി ഒക്കെ പോട്ടെ, ഒരു വിഷയമുള്ള, അതായത് രണ്ട് അഭിപ്രായങ്ങൾ നമ്മുടെ കേരളത്തിലുള്ള ഒരു വിഷയത്തെ എന്തിനാണ് കുത്തിപ്പൊക്കി ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതൊക്കെ? ഈ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെയും ബോധമുള്ള ആളുകള് മറുപടി കൊടുക്കണം. നിലമ്പൂരിലെ ജനത മറുപടി കൊടുക്കണം.